നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്ലൂ കാർഡ് എന്ന് പറയുമ്പോൾ ജർമ്മനി മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിലെ ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം രാജ്യങ്ങളിൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയനിൽ വിദഗ്ധ തൊഴിലാളികൾക്ക് നൽകുന്ന ബ്ലൂ കാർഡ് ജോലികൾ ഏറ്റവും കൂടുതൽ നൽകിയത് ജർമ്മനി എന്ന് കണക്കുകൾ വെളിപ്പെടുത്തുന്നു. E U blue card E യുവിന് പുറത്തുള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള ആളുകൾക്ക് നൽകുന്ന ഒരു വർക്ക് ആൻഡ് റെസിഡൻസ് പെർമിറ്റ് ആണ്. മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ജർമ്മനി ഏറ്റവും കൂടുതൽ നൽകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. യു എസ് ഗ്രീൻ കാർഡിന്റെ യൂറോപ്യൻ പതിപ്പ് കണക്കിലെടുക്കുമ്പോൾ ബ്ലൂ കാർഡ് രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപിക്കുകയും ഉയർന്ന യോഗ്യതയുള്ള വ്യക്തികൾക്ക് കൂടുതൽ ആകർഷകമാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് പരിഷ്കരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിലാണ് ബ്ലൂ കാർഡ് ജർമ്മനിയിൽ പുതുതാക്കി ഇംപ്ലിമെന്റ് ചെയ്തത്. അതിന്റെ ഏറ്റവും പരിഷ്കരിച്ച രൂപമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒരു ബ്ലൂ കാർഡ് ലഭിക്കാൻ യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്ക് ഒരു യൂണിവേഴ്സിറ്റി ബിരുദമോ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയോ ഉണ്ടായിരിക്കണം. ജോലി ഓഫറും ഇ യു പ്രതീക്ഷിക്കുന്ന താമസ രാജ്യം നിശ്ചയിച്ചിട്ടുള്ള പരിധി പാലിക്കുന്ന ശമ്പളവും ഉണ്ടായിരിക്കണം. ഒരു നിശ്ചിത ഇ യു രാജ്യത്ത് ജോലി ചെയ്യാനും താമസിക്കാനുമുള്ള അവകാശത്തിന് പുറമെ ബ്ലൂ കാർഡ് ഉടമകൾക്ക് നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ തൊണ്ണൂറ് ദിവസം വരെ മറ്റൊരു ഇ യു അംഗരാജ്യം സന്ദർശിക്കാനും കഴിയും. ബ്ലൂ കാർഡ് ഉടമകൾക്ക് ദേശീയ പൗരന്മാർക്ക് തുല്യമായ തൊഴിൽ സാഹചര്യങ്ങളുണ്ട്. ജോലി നഷ്ടപ്പെട്ടാൽ മറ്റൊന്ന് തേടുന്നതിനും സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ അവകാശപ്പെടുന്നതിനും അവർക്ക് മൂന്ന് മാസം ആ രാജ്യത്ത് തന്നെ തുടരാം. ഇരുപത്തിയഞ്ച് ഇ യു രാജ്യങ്ങളിൽ ഇ യു ബ്ലൂ കാർഡ് ലഭിക്കും. എന്നാൽ ഡെൻമാർക്കിലും അയർലൻഡിലും ഇത് ലഭിക്കില്ല. അവ ഒഴിവാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ യു സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസായ യൂറോസ്റ്റാറ്റ് പുറപ്പെടുവിച്ച ഏറ്റവും പുതിയ ഡാറ്റ പ്രകാരം ഇ യു അംഗരാജ്യങ്ങൾ ഏകദേശം എൺപത്തി ഒൻപതിനായിരം ബ്ലൂ കാർഡുകൾ നൽകി എന്നാണ്. ഇതിൽ ജർമ്മനി മാത്രം ഏകദേശം അറുപത്തി ഒൻപതിനായിരം പേർക്ക് ഇഷ്യൂ ചെയ്തു. ആകെയുള്ളതിന്റെ എഴുപത്തി എട്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് ആറായിരം ആളുകൾക്ക് കൂടുതൽ നൽകിയാണ് ജർമ്മനി ഈ സംഖ്യയിൽ എത്തിയത്. പോളണ്ടാണ് രണ്ടാമത് നിൽക്കുന്നത്. ഏഴായിരം ബ്ലൂ കാർഡാണ് ഇഷ്യൂ ചെയ്തത്, മൊത്തം എട്ട് ശതമാനം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി നാനൂറ് കൂടുതൽ നൽകിയിട്ടുണ്ട്. മൂന്നാമത് നിൽക്കുന്നത് ഫ്രാൻസ് ആണ്, ഏകദേശം നാലായിരം എണ്ണം, നാല് ശതമാനമാണ് ഇതിന്റെ കണക്ക്. ഓസ്ട്രിയ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ചെണ്ണമാണ് ഇഷ്യൂ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അപേക്ഷിച്ച് അഞ്ഞൂറ്റി ഒന്നാണ് കൂടുതൽ നൽകിയത്. ഇനി മറ്റു താരതമ്യം നോക്കുമ്പോൾ ഇറ്റലി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബ്ലൂ കാർഡുകളും സ്പെയിൻ മുന്നൂറ്റി എഴുപതും സ്വീഡൻ നൂറ്റി ആറുമാണ് നൽകിയിരിക്കുന്നത്. ഇ യു ബ്ലൂ കാർഡ് പ്രോത്സാഹിപ്പിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാമതാണ് ജർമ്മനി. അതിനാൽ പൊതുവെ ഉയർന്ന സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇപ്പോഴും കേവല എണ്ണത്തിൽ പരിമിതമാണെങ്കിലും അന്തർദേശീയ അനുകൂല യൂറോപ്യൻ പാർട്ടിയായ വോൾട്ടിൽ നിന്നുള്ള ജർമ്മൻ എം പിയാണ് ഇക്കാര്യം പറഞ്ഞത്. ഒരു റഫറൻസ് എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജർമ്മനി ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം വർക്ക് വീസകൾ നൽകി. കൂടാതെ വിദഗ്ധ തൊഴിലാളികൾക്കായി ഏകദേശം നാല് ലക്ഷം ഒഴിവുകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ യുവിന് പുറത്തുനിന്നുള്ള യോഗ്യതയുള്ള പ്രൊഫഷണലുകൾക്ക് രാജ്യത്തേത് മാറുന്നത് എളുപ്പമാക്കുന്നതിനായി ജർമ്മനി സ്കിൽഡ് ഇമിഗ്രേഷൻ ആക്ട് നടപ്പിലാക്കി തുടങ്ങി. അതിൽ ഇ യു ബ്ലൂ കാർഡിന്റെ ഉപയോഗം വിപുലീകരിക്കുന്നതും ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വിദേശ സ്കിൽഡ് തൊഴിലാളികൾക്ക് രണ്ട് ബ്ലൂ കാർഡുകൾ ബവേറിയയിലെ Federal Office for Migration and Refugees പറയുന്നുണ്ട്. പുതിയ ജർമ്മൻ സർക്കാർ കുടിയേറ്റത്തിന് നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചെങ്കിലും നിലവിലെ നിയമങ്ങളിൽ ജർമ്മനി മാറ്റം വരുത്തിയിട്ടില്ല. ബ്ലൂ കാർഡിന്റെ നിലവിലെ ഉപയോഗം സമാനമായ തലത്തിൽ തന്നെ തുടരും എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജർമ്മനിയിൽ ഇ യു ബ്ലൂ കാർഡിന് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ വാർഷിക ശമ്പളം നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ് യൂറോയായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലും ഗണിതം, ഇൻഫോർമാറ്റിക്, പ്രകൃതിശാസ്ത്രം, സാങ്കേതികവിദ്യ എന്നാൽ സ്റ്റെം ജോലിക്കാർക്ക്, അതായത് ഗണിതം, ഇൻഫോർമാറ്റിക്, പ്രകൃതിശാസ്ത്രം, സാങ്കേതികവിദ്യ, ആരോഗ്യ സംരക്ഷണം എന്നിവ ഉൾപ്പെടെയുള്ള കുറവുള്ള തൊഴിലാളികൾക്ക് പരിധി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് എട്ട് പൂജ്യം യൂറോ ആയി കുറച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ബ്ലൂ കാർഡുകൾ ജർമ്മനി ഇഷ്യൂ ചെയ്യുന്നു എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്തായാലും ബ്ലൂ കാർഡിന് അർഹത നേടി നേടുന്നവരാണെങ്കിലും ഇപ്പോൾ ജർമ്മൻ ഭാഷയും കൂടുതലായി ആവശ്യമായി വന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഇത്തരുണത്തിൽ ഞങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ബ്ലൂ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ റെസിഡൻസ് പെർമിറ്റിനും അതുപോലെ തന്നെ പൗരത്വത്തിനും ഒക്കെ എളുപ്പം മാർഗമുണ്ട്. എന്തായാലും ഭാഷ പഠിച്ചേ മതിയാവൂ. ഇരുപത്തിയേഴ് മാസവും ഇരുപത്തി ഒന്ന് മാസവുമാണ് ഇതിനായി നൽകിയിട്ടുള്ള കാലയളവ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്പെയിൻ നിയമങ്ങളിൽ മാറ്റം വരുത്തി. ബ്ലൂ കാർഡ് ജീവനക്കാരെ സ്പോൺസർ ചെയ്യുന്നതിന് മുമ്പ് തൊഴിലുടമകൾക്ക് ഒരു ലേബർ മാർക്കറ്റ് ടെസ്റ്റ് നടത്തണമെന്ന ആവശ്യകത നിർത്തലാക്കി. പന്ത്രണ്ട് മാസത്തിനു പകരം ആറ് മാസത്തെ കരാറുകൾ അനുവദിക്കുകയും ചെയ്തു. ശമ്പള പരിധിയും കുറച്ചു. ബ്ലൂ കാർഡുകളുടെ സാധുത ഒന്ന് മുതൽ മൂന്ന് വർഷമായി നീട്ടുകയും ചെയ്തു. ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലിക്കാരെ ആകർഷിക്കുന്നതിനായി സ്വീഡൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പുതിയ ബ്ലൂ കാർഡ് നിയമങ്ങൾ അവതരിപ്പിച്ചിരുന്നു. കുറഞ്ഞ ശമ്പള ആവശ്യതയും കരാർ കാലാവധിയും ഒരു വർഷം മുതൽ ആറ് മാസം വരെ എന്ന് ആക്കിയിട്ടുണ്ട്. പുതിയ ബ്ലൂ കാർഡിന് അപേക്ഷിക്കാതെ തന്നെ ആളുകൾക്ക് ഉയർന്ന വൈദഗ്ധ്യമുള്ള മറ്റൊരു ജോലിയിലേക്ക് മാറാനാം ഇതിന് സാധ്യതയുണ്ട്. മറ്റൊരു ഇ യു രാജ്യത്ത് നൽകിയിട്ടുള്ള ബ്ലൂ കാർഡ് ഉപയോഗിച്ച് സ്വീഡനിൽ പുതിയത് നേടുന്നതിനും ലളിതമായ പ്രക്രിയയിലൂടെ സാധിക്കുകയും ചെയ്യും. പരിഷ്കരിച്ച ഇ യു നിർദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയേഴിനാണ് പ്രാബല്യത്തിൽ വന്നത്. ഇ യു അംഗരാജ്യങ്ങൾക്ക് ദേശീയ നിയമനിർമ്മാണം സ്വീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ട് വരെയാണ് സമയം നൽകിയത്. ഇതിന്റെ ഫലമായി ഭാവിയിൽ ബ്ലൂ കാർഡുകളുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്ലൂ കാർഡുകൾ ലഭിച്ച ഏറ്റവും സാധാരണമായ ദേശീയതകൾ മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യക്കാരാണ്, ഇരുപത്തി ഓരായിരം. റഷ്യ രണ്ടാമതും ഒൻപതിനായിരം എണ്ണം. തുർക്കിയാണ് മൂന്നാമത് നിൽക്കുന്നത് ആറായിരം എണ്ണം. അടുത്തത് ബെലാറൂസ് ആണ്, അയ്യായിരം എണ്ണം. എന്തായാലും ബ്ലൂ കാർഡ് ഒരു വലിയ പ്രയോജനം തരുന്ന കാര്യമാണ്. ജോലിക്കാണെങ്കിലും റെസിഡൻസ് പെർമിറ്റിനാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും ബ്ലൂ കാർഡിൽ വരുന്നവർക്കൊക്കെ ഒരു പ്രത്യേക പരിഗണനയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വിദ്യാഭ്യാസമുള്ളവർ ബ്ലൂ കാർഡിലൂടെ യൂറോപ്പിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ജർമ്മനിയിലേക്കും എത്തിയാൽ വളരെ നന്നായിരിക്കും. പക്ഷേ ജർമ്മനിയിൽ എത്തുക എത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ജർമ്മൻ ഭാഷ കൃത്യമായും നന്നായി കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. അതാണ് പിടിച്ചു നിൽക്കാനുള്ള ഏക മാർഗം. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് ഞങ്ങളുടെ ഒരു ട്രിബ്യൂട്ട് ഗാനം ഇന്ന് കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കർമ്മപഥത്തിലെ കാരുണ്യം എന്നാണ് അതിന്റെ പേര്. വളരെ മനോഹരമായ ഒരു ഗാനമാണത്. താല്പര്യമുള്ളവർ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ കൂടി സന്ദർശിച്ച് ഞങ്ങളുടെ ഗാനത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.